കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ.
എന്തൊക്കെ വൃത്തി നോക്കിയിട്ട് എന്താ കാര്യം? ഈ അരിയണത് ഇതാ ഇതിലല്ലേ?
എന്താ കുഴപ്പം? നാം പോലും അറിയാതെ നമ്മുടെ ആരോഗ്യത്തെ കാർന്നു തിന്നുന്ന വസ്തുക്കൾ കിച്ചണിലുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്നാൽ അതിലൊന്നാണ് ഈ കട്ടിംഗ് പാഡ്. വില കുറവുള്ളത് കൊണ്ടും കഷ്ണം അരിയാൻ ഏതെങ്കിലും ഒരു പേഡ് ആവശ്യമുള്ളത് കൊണ്ടുമല്ല നമ്മുടെ അടുക്കളയിൽ സ്ഥാനം പിടിച്ച വിരുദ്ധനാണ്. ഇത്തരത്തിൽ പ്ലാസ്റ്റിക് നമ്മുടെ ശരീരത്തിനകത്ത് ചെന്നാൽ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനിടയുണ്ട്. പഴയ കാലത്ത് നമ്മുടെ ഗൃഹത്തിലെ മീന്, ഇറച്ചി, അതുപോലെ കഷ്ണങ്ങളൊക്കെ നന്നാക്കാൻ പുളിമുട്ടിയാണ് ഉപയോഗിച്ചിരുന്നത്. ഇന്ന് അതേ പുളിമുട്ടി തന്നെയാണ് ഏഷ്യൻ ഷെഫ് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. യാതൊരു വിധത്തിലുള്ള പോളിഷ്, വാർണിഷ്, കെമിക്കൽസ് ഒന്നും ഇതിലടങ്ങിയിട്ടില്ല. നാച്ചുറൽ ബാക്ടീരിയ റെസിസ്റ്റന്റും കൂടിയാണിത്. നിങ്ങൾക്കിത് വാങ്ങണമെന്നുണ്ടെങ്കിൽ പേജ് താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ചെക്ക് ചെയ്യുക, ഓർഡർ ചെയ്യുക.